നമസ്കാരം, fortokkerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പേജർ ആക്രമണം നമ്മളെ ഓരോരുത്തരെയും വിറപ്പിച്ച ഒരു വാർത്തയായിരുന്നു. സംഘർഷങ്ങൾ കടുത്തു നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞ് പകരം വീട്ടൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്കുകൾ പ്രകാരം പേജർ പൊട്ടിത്തെറിച്ച് ഇരുപതോളം പേർ മരിക്കുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. അറുതി വരാതെ സംഘർഷം ഇത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ യു എൻ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലെബനാനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ യു എൻ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേർന്നു. പേജർ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ശക്തമായിരുന്നു. ഇതേ തുടർന്നാണ് യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം. ആശയപ്പെടുത്തുന്ന സംഭവങ്ങളാണ് ലെബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ ഉണ്ടാവുന്നതെന്ന് U N under secretary general Rosemary DiCarlo പറഞ്ഞു. ഒരു വർഷമായി അതിർത്തിയിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും സാഹചര്യം സുരക്ഷാ സമിതിയുടെ പ്രമേയത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രാഥമികമായ മനുഷ്യാവകാശ നിയമങ്ങൾ പോലും ലംഘിച്ചാണ് ഇസ്രായേലിന്റെ ആക്രമണമെന്ന് ലെബനാൻ വിദേശകാര്യമന്ത്രി അബ്ദല്ല ബോ ഹബീബ് പറഞ്ഞത്. സാധാരണക്കാരായ പൗരന്മാരെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നടന്നതെന്നും നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബറിൽ യു എൻ രക്ഷാസമിതിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന സ്ലോവേനിയയുടെ പ്രതിനിധി സാമുവൽ ബോഗർ അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പുതിയ പ്രദേശത്തേക്ക് പുതിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പോരാട്ടം ശക്തമാക്കുന്നതെന്നും പറഞ്ഞു. സുരക്ഷാ സമിതി ഇക്കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ദക്ഷിണ ഭാഗത്തുള്ള തങ്ങളുടെ പൗരന്മാരെ ഹമാസ് കൊലപ്പെടുത്തുകയാണുണ്ടായതെന്ന് ഇസ്രായേലിന്റെ യു എന്നിലെ സ്ഥിരം പ്രതിനിധി ഡാനി ഡാനോൺ പറഞ്ഞു. ഹമാസും ഹിസ്ബുല്ലയും ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ട് തൊടുത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ തങ്ങൾ ചെയ്തതിനാണ് തിരിച്ചടിയായി ഇത്തരത്തിൽ പ്രത്യാക്രമണം ഉണ്ടാകുന്നതെന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം.